കാടുപിടിച്ച് മാലിന്യം തള്ളിയിരുന്ന സ്ഥലം മനോഹരമാക്കി kidangoor പുഴയോരം റസിഡന്റ്സ് അസോസിയേഷൻ. kidangoor പാലം മുതൽ കട്ടച്ചിറ വരെയുള്ള പുതിയ ബൈപ്പാസ് റോഡാണ് പ്രദേശവാസികളുടെ പ്രയത്നത്താൽ മനോഹരമായി മാറിയത്. ഇവിടെ തള്ളിയിരുന്ന മാലിന്യം നീക്കം ചെയ്ത് ചെടികൾ വെച്ചുപിടിപ്പിച്ചതോടെ ആറ്റുതീരത്തുകൂടിയുള്ള യാത്ര വേറിട്ട അനുഭവമായി മാറിക്കഴിഞ്ഞു.
kidangoor പാലം മുതൽ കട്ടച്ചിറ വരെയുള്ള പുതിയ ബൈപ്പാസ് റോഡ് കാട് പിടിച്ച് മാലിന്യം ഇടുന്ന സ്ഥലമായിരുന്നു കഴിഞ്ഞ കാലം വരെ. എന്നാൽ ഇന്ന് ഒരു കൂട്ടം പ്രകൃതി സ്നേഹികളുടെ പരിശ്രമത്തിൽ കാട് വെട്ടിത്തെളിച്ച് മാലിന്യം നീക്കം ചെയ്ത് വൃത്തിയാക്കി. റോഡിന്റെ വശങ്ങളിൽ ചെടികൾ പിടിപ്പിച്ച് മനോഹരമാക്കി. kidangoor പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ പുഴയോരം റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ശ്രദ്ധയാകുന്നത് ഇങ്ങനെയാണ്. നൂറ്റിയാറ് കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് പുഴയോരം റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ.
നമ്മൾ ഈ ഏറ്റവും കൂടുതൽ മാലിന്യം തള്ളിയിരുന്നത് അപേക്ഷിച്ച് ഓട്ടോറിക്ഷയിലും ഈ കാറിലൊക്കെ വരുന്നവർ ഇവിടെ വന്ന് വലിച്ചെറിയുകയായിരുന്നു സാധാരണ പതിവ്. അപ്പം ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി ഇവിടെ എല്ലാം വൃത്തിയാക്കി വെട്ടിത്തെളിച്ച് വരുന്നവരോട് ബോധവൽക്കരണം നടത്തി ഇവിടെ ഇടരുത്, എവിടെയെങ്കിലും കൊണ്ട് വീട്ടിൽ സൂക്ഷിച്ച് എവിടെയെങ്കിലും അത് മാന്തിയിടുകയോ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളത് അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ കൂടുതൽ ഇവിടെ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന പരിപാടി ഒക്കെ ചെയ്ത് കാരണം വൃത്തിയായിട്ട് കിടക്കുന്ന കാരണം ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊന്നും ഇപ്പം വന്ന് അങ്ങനെ ഇടാറില്ല. ഇപ്പം നമ്മുടെ ചെക്ക് ഡാമിൻ്റെ ആ ഭാഗത്തായിരുന്നു ഏറ്റവും കൂടുതൽ മാലിന്യം ഉണ്ടായിരുന്നത്. മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായിട്ട് മെമ്പർ രാജേഷ് മെമ്പർ ലക്ഷ്മി രാജേഷിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ ജെ സി ബി ഒക്കെ വന്ന് അവിടെയെല്ലാം ക്ലീനാക്കി വൃത്തി തെളിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ കഴിയുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെടികൾ വെച്ച് പിടിപ്പിക്കുക, അങ്ങനെയുള്ള പരിപാടി. പിന്നെ ഈ പുഴയോരത്തെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ കലോത്സവങ്ങളിലും ഒക്കെ പ്രൈസ് കിട്ടുന്നവർക്കൊക്കെ അതിന് അവർക്ക് മൊമെൻറ്റം കൊടുക്കുക, അവരെ അനുമോദിക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ഇറങ്ങുന്ന സ്ഥലത്ത് കുളിക്കടവുകളുണ്ട്. ആ കുളിക്കടവുകളൊക്കെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. എന്നാലും അവിടെയെല്ലാം ഞങ്ങൾ വൃത്തിയാക്കി അവിടെയൊക്കെ നീറ്റാക്കി ഇട്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ പൊതുവെ ആൾക്കാരെല്ലാം വീടുകളിലാണ് കുളിക്കുന്നത്. ചെളി ഈ ചെക്ക് ഡാം വന്നതോടുകൂടി ചെളി നിറഞ്ഞ് കിടക്കുന്ന ഒരു പരിസ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
പൊതുസ്ഥലങ്ങളുടെ ശുചീകരണം, മാലിന്യ നിർമ്മാർജ്ജനം, ബോധവൽക്കരണ ക്ലാസുകൾ, ഉന്നത വിജയം നേടിയവർക്ക് ആദരവ്, ചികിത്സാ സഹായം, kidangoor ബൈപ്പാസ് സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ ഇവർ നേതൃത്വം നൽകുന്നു. കട്ടച്ചിറ ചെക്ക് ഡാമിന് സമീപം ഉയരവിളക്ക്, നിരീക്ഷണ ക്യാമറ എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള നടപടി പൂർത്തിയാക്കി വരികയാണ്. സഞ്ചാരികൾക്ക് വിശ്രമിക്കാൻ ചാരുബെഞ്ചുകളും ചെക്ക് ഡാമിലേക്ക് ഇറങ്ങാൻ കൽപ്പടവുകളും കൈവരികളും പൂച്ചെടികളുമൊക്കെയായി ഇവിടെ മനോഹരമായ ഉദ്യാനമാക്കി മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് അസോസിയേഷൻ. ഒന്നര കിലോമീറ്റർ ദൂരമുള്ള ചാലക്കടവ് കട്ടച്ചിറ ബൈപ്പാസ് റോഡ് മൂന്ന് കോടിയോളം രൂപ മുടക്കി അടുത്ത നാളിലാണ് ആധുനിക നിലവാരത്തിൽ എത്തിച്ചത്. മീനച്ചിലാറിൻ്റെ തീരത്തുകൂടിയുള്ള ഈ റോഡ് പ്രകൃതി ഭംഗി നിറഞ്ഞതാണ്. അധികൃതർ മുൻകൈയെടുത്താൽ വഴിയോര വിശ്രമ കേന്ദ്രമായി ഉയർത്താൻ കഴിയുമെന്ന് റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ പറയുന്നു. B Santhosh Kumar, K V Krishnakumar, M J Sasikumar, Vijayakumar തുടങ്ങിയവരാണ് റെസിഡൻസ് അസോസിയേഷന് നേതൃത്വം നൽകുന്നത്. Starvision news, Pala.